ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് പൈനാപ്പിൾ കൊണ്ടൊരു ജാം ഉണ്ടാക്കാം കേട്ടോ. അതിനായി ഒരു പൈനാപ്പിളാണ് ഞാൻ എടുത്തത്. ഒരു കിലോ പൈനാപ്പിളാണെങ്കിൽ നമുക്കത് അര കിലോ പഞ്ചസാര വേണം കേട്ടോ. അത് ചെത്തി എല്ലാം എടുത്ത് വരുമ്പോൾ ഒരു കിലോ പൈനാപ്പിൾ ഇല്ല. അപ്പോൾ അതിന് കുറവായിട്ട് തന്നെ ഞാൻ പഞ്ചസാരയും ഒരു ചെറുനാരങ്ങയും മാത്രമേ നമുക്കിതിനാവശ്യമുള്ളൂ കേട്ടോ. ഒരു തുള്ളി വെള്ളം ചേർക്കാതെ നമുക്കത് കഷ്ണങ്ങളാക്കി ജാറിൽ ഇട്ട് അരച്ചെടുക്കാം. ഒരു തുള്ളി വെള്ളം ചേർത്തിട്ടില്ല, അത് അരിച്ചെടുത്തിട്ട് വരാം. അരിച്ചെടുത്ത് നമുക്കൊരു പാനെടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് അതൊന്ന് കുറുക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ജാമാണ് കേട്ടോ ഇത്. നമുക്ക് ബ്രെഡിൻ്റെ കൂടുതൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുക, ഒരു കെമിക്കലും ഇല്ലല്ലോ. നമ്മുടെ വീട്ടിലുണ്ടാക്കിയിട്ട് നമുക്ക് തന്നെ കൊടുക്കാൻ പറ്റുന്ന സാധനം. ഒന്ന് ചെറിയൊരു തിള വരുന്ന സമയത്ത് നമുക്ക് നമ്മളെടുത്ത് വെച്ച പഞ്ചസാര ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. നമ്മൾ എത്രയാണോ പൈനാപ്പിളിൻ്റെ അളവ് അതിൻ്റെ നേർ പകുതിയാണ് പഞ്ചസാര ചേർക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് മധുരം കുറവ് വേണ്ടെങ്കിൽ കുറച്ചോളൂ. നല്ലോണം ഒന്ന് തിള വന്ന് കഴിയുന്ന സമയത്ത് നമുക്കൊരു ചെറുനാരങ്ങ മുറിച്ചിട്ട് അതിൻ്റെ പകുതി ഭാഗം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നല്ല തീയിൽ തന്നെയാണ് ഞാൻ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അതാണ് എനിക്ക് വേഗം കുറുകി കിട്ടുന്നുള്ളൂ. ഞാനൊരു ഇരുപത്തഞ്ച് മിനിറ്റ് ഉപയോഗിച്ചിട്ടുണ്ട് അതൊന്ന് ജാമായി കിട്ടാൻ വേണ്ടിയിട്ട്. ഒരുപാട് ജാമൊന്നും കിട്ടുന്നില്ല. ആ ഒരു ഇതിൽ എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം ജാമേ ഉണ്ടാകുന്നുള്ളൂ ശരിക്ക്. നമുക്കതൊരു വെള്ളത്തിലേക്ക് ഒഴിച്ച് നോക്കി ഇതിൻ്റെ പാകം അറിയാൻ വേണ്ടിയിട്ട് ഒരു തുള്ളി വെള്ളം എടുത്ത് വെച്ചിട്ട് അതിൽ ഉറ്റിച്ച് കൊടുത്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ അടിയിൽ നിന്ന് വിട്ടു പോരുന്നില്ലെങ്കിൽ, വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് വിട്ടു പോരുന്നില്ലെങ്കിൽ അതാണ് കേട്ടോ അതിൻ്റെ പാകം. നമുക്കൊരു പാത്രത്തിലേക്ക് അതിനെ ഒന്ന് മാറ്റി കൊടുക്കാം. ഒന്ന് തണിഞ്ഞിട്ട് വരട്ടെ. നമുക്ക് ബ്രെഡിൻ്റെ കൂടുതൽ കുട്ടികൾക്കൊക്കെ കൊടുത്തേക്കാൻ പറ്റിയതാണ്.